നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ വിസ ഇല്ലാതെ ഇസ്രയേലിൽ തങ്ങുന്ന ആളുകളെ എമിഗ്രേഷൻ അഥവാ പിടിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ജയിലിൽ അവരെ താമസിപ്പിച്ചതിന് ശേഷം ജയിലിൽ നിന്നാണ് ഡീപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരത്തെ അവരെ എയർപോർട്ടിൽ പോയി കാണാനുള്ളൊരു സംവിധാനമുണ്ടായിരുന്നു. അതായത് അവരുടെ ബോർഡിങ്ങിൻ്റെ സമയത്ത് അവർക്ക് നേരിട്ട് അവരെ കാണുകയും നമുക്ക് ലഗേജ് അവർക്ക് കൈമാറാനും സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെൻറ് സെക്യൂരിറ്റി റീസൺ കൊണ്ട് ആ ഒരു സിസ്റ്റം നിർത്തലാക്കിയിരിക്കുന്നു. അതായത് നമുക്ക് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എയർപോർട്ടിൽ പോയി കാണാനും സാധിക്കില്ല, അതുപോലെ തന്നെ ലഗേജ് അവിടെ വെച്ച് കൊടുക്കാനും സാധിക്കില്ല. പകരം നമുക്ക് ജയിലിൽ നേരിട്ട് പോയി അവരുടെ പാക്ക്, അതായത് അവരൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് അത് നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം ഉപയോഗിക്കേണ്ട സാധനങ്ങൾ സെപ്പറേറ്റ്, ഇപ്പം ജയിലിൽ കിടക്കുന്ന ഒരാൾക്ക് പിടിക്കപ്പെടുന്ന സമയത്ത് ഇട്ട ഡ്രസ്സോട് കൂടിയായിരിക്കും അയാളെ ഒരുപക്ഷെ കൊണ്ടുവന്നത്. ചില ആളുകളെ റൂം കാണിച്ചു കൊടുക്കുകയാണ്, റൂമിൽ കൊണ്ടുപോയിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ പിടിക്കുന്ന സമയത്ത് മാക്സിമം നമ്മുടെ റൂമിൽ വേറെ ആളുകൾ, വിസ ഇല്ലാത്ത ആളുകൾ നമ്മളോടൊപ്പം താമസിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മളൊരു പക്ഷേ അങ്ങനെ റൂമിൽ നമ്മുടെ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് അവരുണ്ടെങ്കിൽ അവരുടെ വിസ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് വിസ ഇല്ലെങ്കിൽ അവരും കൂടെ പിടിക്കപ്പെടാനായിട്ടൊരു സാധ്യത കൂടുതലാണ് അങ്ങനെയുള്ള സമയത്ത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ സപ്പോസ് നമ്മൾ ജയിലിൽ പിടിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് ഈ തിങ്സ് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, രണ്ടായിട്ട് കൊണ്ടുപോവുക. അതായത് അവർക്ക് ആവശ്യം അവിടെ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ, ഡ്രസ്സൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്, അതൊരു സെപ്പറേറ്റ് പാക്കായിട്ടും, അതുപോലെ തന്നെ അവർക്ക് സൂട്ട് കേസോ അല്ലെങ്കിൽ ട്രോളി ബാഗോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എപ്പോഴും 25 കിലോയിൽ താഴെ ആയിരിക്കണം ലഗേജ്. അതുപോലെ തന്നെ ഹാൻഡ് ലഗേജ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും, 25 + 7. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എമിഗ്രേഷൻ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഏറ്റവും പൈസ കുറഞ്ഞ ടിക്കറ്റായിരിക്കും എപ്പോഴും നമുക്ക് എടുക്കുന്നത്. മിനിമം ബാഗേജ് എന്ന് പറയുന്നത് 25 + 7 ഇവിടെ സ്റ്റാർട്ടിങ് മിനിമം ബാഗേജ് വരുന്നത്. അപ്പോൾ 25, അതിന് ഒരുപക്ഷെ അതിന് മുകളിലുള്ള ടിക്കറ്റും കിട്ടാം, 30 + 7 കിട്ടാം. പക്ഷേ നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി 25-ന് മുകളിൽ 25 വരെയുള്ള ടിക്കറ്റാണ് കിട്ടുന്നത്. നമ്മൾ കൊണ്ടുപോകുന്ന ബാഗ് 30-ന് മുകളിലേക്കോ അല്ലെങ്കിൽ 30ഒക്കെയാണ് വരുന്നതെങ്കിൽ അത്രയും തിങ്സ് അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരും. അപ്പോൾ 25-ൽ താഴെ വരുന്നൊരു ബാഗ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ജയിലിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അവർ ഡീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരെ ജയിലിൽ നിന്ന് കൊണ്ടുപോകുന്ന വാഹനത്തിൽ ആ ബാഗേജ് കൂടെ അവർ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പോയി കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച ദിവസമാണ് വിസിറ്റിംഗ് ടൈം ഉള്ളത് ജയിലിൽ. റാംല പ്രിസണിലാണ് അവരെ പാർപ്പിക്കുന്നത് ഡിപ്പോർട്ടിങ്ങിന് വേണ്ടി ആളുകളെ. ആ സമയത്ത് ഞായറാഴ്ച രാവിലെ 8 തൊട്ട് 11 മണി വരെ മെയിലായിട്ടുള്ള ആണുങ്ങളായിട്ടുള്ള പ്രിസണേഴ്സിനെ കാണാനായിട്ടും, അതുപോലെ തന്നെ 11 തൊട്ട് 2 മണി വരെ ഫീമെയിലായിട്ടുള്ള ആളുകളെ കാണാനായിട്ടുള്ള സാഹചര്യമാണ് നമുക്കുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ആരും തന്നെ എയർപോർട്ടിലേക്ക് ആരെങ്കിലും കാണാനായിട്ട് എയർപോർട്ടിലേക്ക് പോകരുത്. ചിലപ്പോൾ ദൂരെ നിന്നൊക്കെ ആളുകൾ വരും. ഈ ഒരു കാര്യം അറിയാതെ വന്നു കഴിഞ്ഞാൽ തിരിച്ച് അവർക്ക് കാണാതെ മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.